എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താ അറിയോ? നമ്മുടെ മക്കൾക്ക് ഓർമ്മശക്തി കുറവാണ്, പഠനത്തിൽ പുറകോട്ടാണ്. ഇനി പഠിച്ചു പോയ കാര്യങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ മറന്നു പോകുന്നു. പരീക്ഷയിൽ അല്ലെങ്കിൽ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയെ, പക്ഷെ പരീക്ഷ എഴുതുമ്പോൾ അവർ പുറകോട്ടായി പോകുന്നു, എല്ലാ കാര്യത്തിലും പരാജയപ്പെടുന്നു. തീരെ ഓർമ്മശക്തിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു പോകുന്നു. അപ്പോൾ അവരെ നമ്മൾ നല്ല ഓർമ്മശക്തിയുള്ള, ബുദ്ധിശക്തിയുള്ള, പരീക്ഷയിൽ ഉന്നത മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടിയായി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ട് വിഷയം നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം. ഈ രണ്ട് വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കൊച്ചുമക്കളുണ്ടെങ്കിൽ അവർക്ക് ഉപകരിക്കും. അതുപോലെ നിങ്ങൾക്ക് മറ്റ് അയൽവാസികളോ സഹോദരന്മാരോ സഹോദരിമാരോ വേണ്ടപ്പെട്ടവരെല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു കാര്യമാണിത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. രണ്ട് വിഷയം പറഞ്ഞാൽ ഒന്ന് കുട്ടികൾക്ക് വേണ്ടി, ഒന്ന് മാതാപിതാക്കൾക്ക് വേണ്ടി. ഒന്ന് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നർത്ഥം. അതിലൊന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് പഠിച്ചു, ഇന്ന് പഠിച്ച കാര്യം നമ്മൾ എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് മറന്നു പോകുന്നു എന്നുള്ളതാണല്ലോ വിഷയം. അങ്ങനെ മറന്നു പോകാതിരിക്കാൻ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ഒന്ന്, പഠിപ്പിക്കുന്ന കാര്യം നമ്മൾ അതാത് ദിവസം പഠിക്കുന്നു തന്നെ ഇരിക്കട്ടെ. ടീച്ചേഴ്സ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്, ആ കാര്യം നമ്മൾ വീട്ടിൽ വന്നിട്ട് അന്ന് പഠിച്ചു. പഠിക്കുന്ന സമയത്ത് നമുക്കത് കൃത്യമായിട്ട് ഓർമ്മയിലുണ്ടായിരുന്നു. പിറ്റേ ദിവസം വീണ്ടും പാഠം നമ്മളെ പഠിപ്പിച്ചു, അത് നമ്മൾ വീട്ടിൽ വന്ന് പഠിച്ചു. പക്ഷേ ഇന്നലെ പഠിച്ച ഭാഗം ഇന്നലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് ഓർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മൾ ആദ്യം പഠിച്ചത് നമ്മൾ അങ്ങോട്ട് മറന്നു. അപ്പം അങ്ങനെ മറക്കുന്നത് ഒരു വർഷമാകുമ്പോൾ എന്തായി, നമുക്ക് പരീക്ഷ എഴുതാൻ നമുക്ക് ഇതെല്ലാം കൂടി വീണ്ടും പഠിക്കേണ്ടതായി വരും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഇത് കേൾക്കാൻ വേണ്ടി കൊടുക്കുക. പരീക്ഷയിൽ അവർ നല്ല മാർക്ക് വാങ്ങിച്ച് ഉന്നത നിലയിലെത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കേട്ടാൽ തന്നെ മതിയാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ടീച്ചർ പഠിപ്പിച്ചൊരു ഭാഗം, ഒരു അത്രയേ ഉള്ളൂ, കുറച്ച് ഭാഗം. ആ ഭാഗം നമ്മൾ ഇന്ന് പഠിച്ചു, രണ്ടോ മൂന്നോ ആവർത്തി നമ്മൾ വായിച്ച് അത് കൃത്യമായി മനസ്സിൽ സ്റ്റോർ ചെയ്തു.
ഇനി നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. പിറ്റേ ദിവസം നമ്മൾ ഈ ഭാഗം കൃത്യമായിട്ട് അടയാളപ്പെടുത്തി പിറ്റേ ദിവസം വീണ്ടും ഒന്നും കൂടി നമ്മളത് വായിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കുക അത് പഠിച്ച കാര്യമല്ലേ, പിന്നെ നമ്മളെന്തിനാ വീണ്ടും വായിക്കുന്നത് എന്ന്. അത് വായിക്കാനുള്ള കാരണം വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു കാട്ടിലൂടെ നടക്കുകയാണെന്നിരിക്കട്ടെ. ഈ കാട്ടിലൂടെ നടക്കുന്ന അവസരത്തിൽ അവിടെ വഴിയൊന്നും ഉണ്ടാവില്ല, പുല്ലൊക്കെ നിറഞ്ഞു കിടക്കുന്ന ഇതാണ്, വഴി ഉണ്ടാവില്ല. എന്നാൽ ആ വഴിയിലൂടെ ആദ്യമായിട്ട് നമ്മളൊരാൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ മറ്റൊരാൾ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ആരോ ഇതുവഴി നടന്നു പോയതാണെന്ന് തോന്നും. കാരണം എന്താ, ചവിട്ട് അടയാളം കാണും, അയാളും നടന്നുപോയി. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ തുടർച്ചയായിട്ട് ആ വഴിയിലൂടെ നമ്മളെ ഒരാളെ ഉള്ളൂ നിൽക്കട്ടെ, നമ്മൾ ഇന്ന് പോകുമ്പം വഴി ഉണ്ടായിരുന്നില്ല, അതിന് കൂടെ ചവിട്ട് വഴിയുണ്ട്. പിറ്റേ ദിവസം നമ്മൾ പോകുമ്പോൾ എന്തായി, അവിടെ നമ്മൾ ഇന്നലെ പോയതിൻ്റെ പാടുകളുണ്ട്, മിനിഞ്ഞാന്ന് പോകുമ്പോൾ അതിൻ്റെയും പാടുകളുണ്ടാവും. അപ്പോൾ ആ പാടുകൾ കണ്ട് ക്രമേണ അതൊരു വഴിയായിട്ട് വരും. പക്ഷെ തുടർച്ചയായിട്ട് ആ വഴിയിലൂടെ പോകുമ്പോൾ കാട് കയറി കിടക്കുന്ന ആ സ്ഥലം പോലും വഴിയായി തീരുന്നു, കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വഴി. അതുപോലെ നമ്മൾ വായിക്കുന്നതും പഠിക്കുന്നതുമായ കാര്യങ്ങൾ അത് നമ്മൾ പഠിച്ചു എന്നിരിക്കട്ടെ, അവിടെ സ്റ്റോർ ചെയ്ത് അന്ന് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം നമ്മൾ വീണ്ടും വായിക്കുകയാണ്. നമുക്കറിയാം അത് പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നതാണ്, എന്നാലും നമ്മളൊന്ന് വായിക്കുമ്പോൾ അതൊന്നും കൂടി മനസ്സിൻ്റെ ഉള്ളിലേക്ക് അവിടെ പതിയുകയാണ് ചെയ്യുന്നത് ആ വായിക്കുന്ന ഭാഗം. അപ്പം 2 ദിവസം തുടർച്ചയായിട്ട് വായിക്കുമ്പോൾ ഇന്നലത്തെ കൂടാതെ ഇന്ന് നമുക്ക് കുറച്ചും കൂടി ഹൃദ്യമായി. ഇത് പിന്നെ നമ്മളവിടെ നിർത്തരുത്. പിറ്റേ ദിവസം നമ്മൾ പിറ്റത്തെ പാഠം നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് 2 ദിവസം വായിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഇതേ ഭാഗം വായിച്ചു നോക്കൂ. അപ്പോൾ ദേ ആ കുറേ കൂടി നമ്മുടെ അത് മറന്നുപോയ 1-2 ഭാഗം കൂടി നമ്മുടെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ ആദ്യം ഒരു ദിവസം പഠിച്ചു, പിറ്റേ ദിവസം പഠിച്ചു, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ആ ഭാഗം പഠിച്ചു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളത് വായിക്കുന്നിരിക്കട്ടെ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അവിടെ സ്റ്റോർ ചെയ്യും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഹിന്ദി പാട്ട് നമുക്ക് ഹിന്ദി അറിയില്ല, അല്ലെങ്കിൽ ഒരു അറബി പാട്ട് നമുക്ക് അറബി അറിയില്ല, ഒരു ഇംഗ്ലീഷ് പാട്ട് നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഗംഭീരമായിട്ടൊരു പാട്ട് കന്നഡ പാട്ടൊക്കെ ഉണ്ട്, പക്ഷേ ആ പാട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ, നമുക്ക് വരികളൊന്നും അറിയില്ല. ആദ്യത്തെ ദിവസം നമ്മൾ ആ വരികൾ ടേപ്പൊന്നോ റേഡിയോന്നോ ആയിരുന്നു കേട്ട് നമ്മളൊന്ന് പഠിച്ചു. ഇത് പഠിച്ച് ഒരിക്കൽ നമ്മൾ കേട്ട് ഒരു 2-3 വരിയെ പഠിച്ചിട്ടു നമ്മളെന്ത് ചെയ്യും, നടക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും മൂളുമ്പോൾ ഒക്കെ നമ്മളൊരു മൂളിപ്പാട്ടായിട്ട് ഇത് പാടും, ശരിയല്ലേ? അപ്പോൾ പിറ്റേ ദിവസമായാലോ നമ്മൾ ഇത് പാട്ട് മൂളിപ്പാട്ട് പാടിയതാണ്. 2 ദിവസം കഴിഞ്ഞ് നമ്മൾ വേറെ സ്ഥലത്തെത്തുമ്പോൾ അവിടെയുണ്ട് നല്ലൊരു ഗാനമേള നടക്കുന്നത്, അവിടെ ഈ ഒരാൾ ഇത് പാടുന്നിരിക്കട്ടെ, നമ്മൾ അവരോടൊപ്പം നമ്മുടെ മനസ്സുകൊണ്ട് പാടും. അപ്പോൾ പിന്നെ നമ്മൾ എപ്പോഴും ഈ ഒരു പാട്ട് നമ്മൾ കുറച്ച് ദിവസത്തേക്ക് പാടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായി, അതിലെ വരികളെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വന്നു.
കന്നഡ എഴുതാൻ അറിയില്ല, ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല, പക്ഷേ ആ പാട്ടിലെ വരികളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ കൂടെ സ്റ്റോർ ചെയ്തു. നമുക്ക് തീരെ അറിയാത്ത ഒരു ലാംഗ്വേജിലെ ഒരു പാട്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു വരി പോലും തെറ്റാതെ നമുക്ക് അറിയുന്നതുകൊണ്ടാണ് അതിനോടുള്ള താല്പര്യം. അത് സ്ഥിരമായിട്ട് നമ്മൾ അതിനോട് പഠിക്കുന്ന പാടുന്നവർ നമുക്കുണ്ടാവുന്നു, സ്ഥിരമായിട്ട് പാടുമ്പോൾ. അതുപോലെ നമ്മൾ എന്ത് വേണം വെച്ചാൽ വായിക്കാൻ, നമ്മൾക്ക് പഠിക്കേണ്ടത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗം പഠിക്കേണ്ടത് സമയത്ത് എന്ത് വേണം വെച്ചാൽ ആ ഭാഗം ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് പഠിപ്പിച്ച ഭാഗം ഇന്ന് നമ്മൾ പഠിച്ചു, നാളെ വീണ്ടും വായിക്കുമ്പോൾ അത് കുറേ കൂടി മനസ്സിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി. ഇന്നലെ 3-4 തവണ വായിച്ചു, നാളെ നമ്മൾ 2 തവണയും വായിക്കണ്ടു, അത് മനസ്സിൽ കയറി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അത് വായിക്കുന്നു, അപ്പോഴെന്തായി? അത് കുറച്ചും കൂടി ആഴത്തിലിറങ്ങി. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി വായിക്കുന്നു. അങ്ങനെ നമ്മൾ വായിച്ചു പോവുകയാണെങ്കിൽ ആ പാഠഭാഗങ്ങൾ കൃത്യമായിട്ടെന്തായി അവിടെ ദീർഘകാലത്തേക്ക് ഓർമ്മയിൽ നിൽക്കുന്ന വിധത്തിലേക്ക് അവിടെ സ്റ്റോർ ചെയ്യാൻ കഴിയുന്നു എന്നർത്ഥം. പിന്നീട് മാസത്തിലൊരിക്കൽ ആ ഭാഗം നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഒരു കാരണവശാലും നിങ്ങൾ പരീക്ഷയ്ക്ക് തോക്കില്ല. ഇത് ഒന്നാമത്തെ കാര്യമാണ്, നമ്മൾ ഓർമ്മശക്തി വർദ്ധിപ്പിച്ചു. ഇനി ഈ ഓർമ്മ ഉണ്ടാകുന്ന ഓർമ്മശക്തി വർദ്ധിപ്പിക്കണമെങ്കിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരായ ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ രണ്ടാമത്തെ കാര്യം. അത് അമ്മമാർ ചെയ്യേണ്ടതാണ്, ഇത് കുട്ടികൾ ചെയ്യേണ്ടത്. ഇനി അമ്മമാരും അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്യേണ്ടതാണ് രണ്ടാമത്തെ കാര്യം. ആ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധിക്കുക, ആഹാരമാണ്. ചില ഭക്ഷണം കഴിച്ചാൽ ബുദ്ധി മരവിക്കും, ചില ഭക്ഷണം കഴിച്ചാൽ ബുദ്ധി ഉണരും, ഓർമ്മശക്തി വർദ്ധിക്കും. നമുക്കിവിടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന 4 തരം ഭക്ഷണം പറയുന്നുണ്ട്. ഈ ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? കൃത്യമായിട്ടും നല്ലപോലെ ഓർമ്മശക്തിയുണ്ട്. നമ്മൾ പഠിക്കുന്ന കാര്യമാണ് ഓർത്ത് വെക്കാനുള്ള കഴിവും കൂടി നമുക്ക് വേണ്ടേ? അതുണ്ടാകാനുള്ള വഴിയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മൾ ഭക്ഷണത്തിൽ തേൻ ഉപയോഗിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ഈ രാവിലെ ഭക്ഷണത്തിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്തായാലും ഒരു അര ടീസ്പൂണെങ്കിലും തേൻ കഴിക്കുക. തേൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 2 തരം തേനുണ്ട്. അതിൽ ഉത്തമം എന്ന് പറയുന്നത് ചെറുതേനാണ്. എന്താ ചെറുതേൻ എന്ന് വെച്ചാൽ, ചെറുതേൻ എടുക്കുന്നത് വെറും പൂവിൽ നിന്നും പൂമ്പൊടിയിൽ നിന്നും മാത്രമാണ് തേൻ ശേഖരിക്കുക. വലിയ തേനീച്ച എന്ന് പറഞ്ഞാൽ മധുരമുള്ള എല്ലാ സ്ഥലത്തും, ഇപ്പോൾ പഞ്ചസാര ഉണ്ടെങ്കിൽ അതിനകത്ത് പോലും എടുത്തു കൊണ്ടുവന്നിട്ടായിരിക്കും വെക്കുക. പക്ഷെ ചെറുതേൻ എപ്പോഴും എന്ന് വെച്ചാൽ പൂമ്പൊടിയിൽ നിന്ന്, പൂവിൻ്റെ ആ ഇതിൽ നിന്ന് മാത്രം എടുക്കുക. അപ്പോൾ പൂവ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഔഷധങ്ങളാണ്, പലതരത്തിലുള്ള ഔഷധങ്ങളുടെ കേന്ദ്രമാണ് ഈ പൂവും പൂമ്പൊടിയും. അപ്പോൾ അതാണ് എടുത്തു കൊണ്ടുവന്നിട്ട് ഇവിടെ ശേഖരിക്കുന്നത്. അത് ഒരു അര ടീസ്പൂൺ നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് രാവിലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, രാവിലെ ഒരു വെറും വയറ്റായാലും വേണ്ട, അര സ്പൂൺ അങ്ങോട്ട് കഴിക്കുക.
ഈ അര സ്പൂൺ കഴിക്കുമ്പോഴേ നമുക്ക് നല്ലതുപോലെ ആ ഓർമ്മശക്തി നിലനിർത്താനുള്ളൊരു കഴിവുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഈ സ്പൂണ് മരുന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ 3 മണിക്കൂറോളം ഈ ബുദ്ധി വികാസമുണ്ടാകുമെന്നാണ് പറയുന്നത്. 3 മണിക്കൂറോളം ഇതിങ്ങനെ ഉത്തേജിച്ച് നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പൊ മറ്റുള്ളതിനേക്കാളും, കാരണം വെച്ചാൽ നമ്മുടെ മനസ്സ് സാധാരണഗതിയിലുള്ള ആ ഓർമ്മശക്തി ബുദ്ധി വികാസത്തിൽ നിന്ന് നേരെ ഇരട്ടിയായിട്ട് അതിൻ്റെ കഴിവ് വർദ്ധിക്കുന്നു ഈ പറയുന്ന തേൻ കഴിക്കുമ്പോൾ എന്നർത്ഥം. ഇത് എപ്പോഴാണ് നമ്മൾ പുസ്തകം വായിക്കാൻ വേണ്ടി തയ്യാറാകുന്നത്, ആ അവസരത്തിൽ ഒരു അര ടീസ്പൂൺ ഇത് കഴിച്ചിട്ട് നമ്മൾ ഇരുന്ന് നോക്കിക്കോളൂ, നല്ലൊരു കഴിവ് കിട്ടും. ഇനി വിദ്യാലയത്തിൽ പോകുന്ന സമയത്താണെങ്കിലും രാവിലെ ഇത് കഴിച്ചിട്ട് പോയാൽ 3 മണിക്കൂർ നേരത്തേക്ക് നല്ല ഓർമ്മശക്തി ഇതൊക്കെ അവർക്കുണ്ടാകും എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷയാണെന്നിരിക്കട്ടെ, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായിട്ട്, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്ക് ഈ തേൻ നമ്മൾ കൊടുക്കാൻ വേണ്ടി തയ്യാറാകുക. അങ്ങനെ കൊടുക്കുന്ന അവസരത്തിൽ എന്തായിരിക്കും, അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും എന്നർത്ഥം. അപ്പോൾ ഭക്ഷണക്രമത്തിൽ രണ്ട് കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു തന്നു. പുരുഷ കുട്ടികൾ ചെയ്യേണ്ടത് ഒന്ന്, മാതാപിതാക്കൾ ചെയ്യേണ്ടത്. മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യമാണ് ഭക്ഷണം. 4 തരം ഭക്ഷണമാണ് അവർക്ക് നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കേണ്ടത് പറയുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം ഞാനിവിടെ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടാമത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാലിൻ്റെ കാര്യമാണ്. പാല് ഇത് കേൾക്കുമ്പോൾ നമുക്കറിയാം, ഏറ്റവും നമുക്കറിയാം, നമുക്കിന്ന് സമാജത്തിൽ സുലഭമായി കിട്ടുന്നത് 5 തരം പാലാണ്. ഈ 5 തരം പാലിനും 5 തരം ഗുണമാണ്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരളത്തിൽ കിട്ടുന്നത് റബ്ബർ പാലാണ്. അത് നമ്മൾ കുട്ടികൾക്ക് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ആ പാലങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെയുള്ള 4 പാല്. ഈ 4 പാലിൽ ഏറ്റവും ഉത്തമമായ പാലെന്ന് പറയുന്നത് സ്വന്തം അമ്മയുടെ അമ്മിഞ്ഞപ്പാലാണ്. അല്ലെങ്കിൽ അമ്മിഞ്ഞപ്പാലോളം മാധുര്യമുള്ളതായിട്ട് മറ്റൊന്നുമില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ അമ്മിഞ്ഞപ്പാല് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രത്യേകിച്ച് അമ്മമാരെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, ഇനിയുള്ള അമ്മമാരെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, കുട്ടികൾക്ക് ചുരുങ്ങിയത് ഒരു 3 വയസ്സ് വരെയെങ്കിലും നിങ്ങൾ അമ്മിഞ്ഞപ്പാല് കൊടുത്തു നോക്കിയോ. നിങ്ങൾ വേറെ ഒരു പോഷകാഹാരം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ആ കുട്ടിക്ക് നല്ല ഓർമ്മശക്തി, ബുദ്ധി വികാസം ഉണ്ടാകുമെന്നാണ് സയൻറ്റിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ മക്കളുടെ ഭാവി നമ്മളായിട്ട് കളയരുത്. ചെറിയ ആൾക്കാർ എന്തിന് 6 മാസമാകുമ്പോൾ തന്നെ കുട്ടിയെ അങ്ങോട്ട് മാറ്റിയിട്ട് അവർ ചെന്നി നായകം തേച്ച് കൊടുക്കും അമ്മിഞ്ഞക്ക്. എന്തിനാ? ഇത് കയപ്പുള്ളതുകൊണ്ട് കഴിക്കാൻ പാടില്ല വെച്ചിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന മഹാപരാധമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചെന്നി നായകമൊന്നും വേണ്ട, നമുക്ക് എന്താ പഠിച്ചാൽ ഒരു 3 വയസ്സ് വരെയെങ്കിലും കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയ നിങ്ങളുടെ കുട്ടി ഒന്നാം തരം ബുദ്ധിയുള്ള ഒരു കുട്ടിയായി തീരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഒന്നാമത്തെ പാൽ. ഇനി നമുക്കറിയാൻ പറ്റുന്നതാണ് ആട്ടിൻ പാല്.
ആട്ടുംപാൽ നമുക്കിന്ന് കേരളത്തിൽ ആവശ്യത്തിലേറെ കിട്ടുന്നതാണ്. പക്ഷേ ഈ ആട്ടിൻ പാൽ കൊണ്ട് വലിയൊരു ഗുണമുണ്ട് കേട്ടോ. അത് നമ്മുടെ ഹാർട്ടിനെയും ലെൻസിനെയും അതുപോലെ തന്നെ ലിവറിനെയും സംരക്ഷിക്കുന്ന ഒരു പാലാണ് ഈ ആട്ടുംപാലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ബുദ്ധി ഉണ്ടാകുമെന്ന് പറയുന്നില്ല, ഓർമ്മശക്തി ഉണ്ടാകുമെന്ന് പറയില്ല, പക്ഷേ ആരോഗ്യത്തിന് നല്ലതാണ്. ആട്ടുംപാൽ യഥേഷ്ടം കിട്ടുന്നതാണ്. കഴിക്കുന്നത് എന്തിനാണ്? പ്രധാനമായിട്ടും ലിവറിനും ഹാർട്ടിനും അതുപോലെ തന്നെ നമ്മുടെ ലെൻസിനൊക്കെ ശക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അത് കഴിക്കുന്നത്. പിന്നെയുള്ളത് എന്താണ്? എരുമപ്പാല് യഥേഷ്ടം കിട്ടും. എന്നാൽ ഈ എരുമപ്പാല് കൊണ്ടുള്ള ഗുണമുണ്ട് കേട്ടോ. വളരെ മെലിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, ആരോഗ്യം വളരെ ശോഷിക്കുന്ന ആൾക്കാർക്ക് ഈ എരുമപ്പാല് കഴിക്കുകയാണെങ്കിൽ നല്ല പോലെ വണ്ണം വെക്കും. കാരണം പശുവും പാലിലുണ്ടാകുന്ന നെയ്യുടെ അളവിനേക്കാൾ 12 ഇരട്ടി നെയ്യിൻ്റെ അളവുള്ളത് എരുമപ്പാലിലാണ്. അപ്പോൾ ഈ എരുമപ്പാല് കഴിച്ചാൽ നല്ലപോലെ വണ്ണം വെക്കും എന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് അതിൻ്റെതായ ഗുണം നമ്മൾ കാണിക്കും. ഏത് പാലാണോ നമ്മൾ കഴിക്കുന്നത് ആ പാലിൻ്റെതായ ഗുണം കഴിക്കും. ആട്ടം പാലാണ് കഴിച്ചതെങ്കിൽ ഒരു സ്ഥലത്തും വെറുതെ ഇരിക്കില്ല, ആടെ ഈടും തുള്ളി ചാടിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്ന അർത്ഥം. എരുമപ്പാലാണ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അമറിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല ഒരു പോത്തിൻ്റെ സ്വഭാവമായിരിക്കും. ബുദ്ധി മരവിക്കുന്ന പോലെ ഉണ്ടോ, ബുദ്ധിക്കൊന്നും അത്ര വലിയൊരു ശോഭയുണ്ടാവില്ല. എന്നാൽ ഈ എല്ലാ പാലിനെയും അപേക്ഷിച്ച് അമ്മിഞ്ഞപ്പാല്, അമ്മയുടെ അമ്മിഞ്ഞപ്പാലിനെ കൂടാതെ പിന്നെ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു പാലെന്ന് പറഞ്ഞാൽ ഉത്തമമായ പാലെന്ന് പറയുന്നത് പശുവും പാലാണ്. ഈ പശുവും പാല് എല്ലാ ദിവസവും ഒരു ഗ്ലാസ്സെങ്കിലും അത് കുടിക്കുകയാണെങ്കിൽ നമുക്കെന്തുണ്ടാവും? വളരെ ഏറെ ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പശുവും പാല് എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് എല്ലാ കുട്ടികളും കഴിക്കുക. രാവിലെയും കഴിക്കുക, വൈകിട്ടും കഴിക്കുക. പരീക്ഷയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ആ പരീക്ഷേൻ്റെ സമയത്തിൽ തൊട്ട് മുമ്പായിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഡയറക്റ്റ് കഴിക്കരുത്. ഈ പശുവും പാൽ ഒരു കാരണവശാലും ഡയറക്റ്റ് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പശുവും പാലിലുണ്ടാകുന്നത് അത്രയേറെ പലതരത്തിലുള്ള കൊഴുപ്പ് വരുന്നതുകൊണ്ട് അതിൽ അത്ര തന്നെ എത്രയാണോ പാലെടുക്കുന്നത് അത്ര തന്നെ പച്ചവെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അത് പാലും വെള്ളം നമുക്ക് കഴിക്കാം, അതുകൊണ്ട് തന്നെ. അപ്പോൾ അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? നമുക്ക് ഒരുപാട് ഗുണമുണ്ടാകും എന്നാണ്. ഇനി ഈ പാലിൽ തന്നെ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉത്തമമായ കാര്യം, പലരും ഇത് തമാശയായിട്ട് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഞാൻ ആദ്യം പറഞ്ഞു, മനുഷ്യൻ്റെ അമ്മിഞ്ഞ പാലിൽ നിന്ന് കിട്ടുന്ന ആ പാലിൻ്റെ ഗുണം മറ്റൊന്നിനും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പരീക്ഷയൊക്കെ ഉണ്ടെങ്കിൽ ആ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ട് ഒരു സ്പൂൺ മുലപ്പാൽ എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ ആ മുലപ്പാൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ, നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ ആരുടെങ്കിലും നമുക്ക് ഒരു സ്പൂണും, ഒരു ഗ്ലാസ് അല്ല, ഒരു സ്പൂണ് അമ്മിഞ്ഞപ്പാൽ കിട്ടുകയാണെങ്കിൽ അത് കുടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഉത്തമമാണ്, അത് ഏറ്റവും ഏറെ ഗുണം ചെയ്യും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഇതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ മുലപ്പാല് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, മറ്റുള്ള പാലിനെ അപേക്ഷിച്ച് നമുക്കുണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ, പരീക്ഷയ്ക്ക് മുൻപ് കഴിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ മുലപ്പാലിലാണ് സിസ്റ്റീൻ എന്ന് പറയുന്ന ഘടകവും ടെറീൻ എന്ന് പറയുന്ന ഘടകവും അടങ്ങിയിട്ടുള്ളത്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിയെ, ഓർമ്മശക്തിയെ ഉത്തേജിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് തന്നെ പരമാവധി കഴിക്കുക, ഇല്ലെങ്കിൽ പശുവും പാല് കഴിക്കുക. ഇത് കൂടാതെ നല്ലപോലെ ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒന്നിച്ച് തൈര്, ഒരു കപ്പ് തൈരെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് തൈ, അല്ലെങ്കിൽ ഒരു തവി തൈരെങ്കിലും നമ്മൾ കഴിക്കുക. അതല്ലെങ്കിൽ ആ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ മോര് അങ്ങോട്ട് കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് മോര് കുടിക്കുന്നതും നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഉണ്ടാക്കിത്തരാൻ ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പം 2 ഭക്ഷണം പറഞ്ഞു, 4 ഭക്ഷണം ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഈ മത്സ്യമാണ്. മത്സ്യം എന്ന് പറയുമ്പോൾ എല്ലാ മത്സ്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മത്തി എന്ന് പറയുന്നൊരു മത്സ്യമുണ്ട്. ഈ മത്തിയിൽ ഒമേഗ-3 എന്ന് പറയുന്ന പ്രധാനമായിട്ടൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം ഇല്ലാതെയാവും, പിന്നെ കഴിച്ചിട്ട് കാര്യമില്ല. അത് കറിയിൽ ഇട്ട് കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും? ഇത്തരത്തിൽ ഓർമ്മശക്തി ഉണ്ടാകാൻ വളരെ നല്ലതാണ് എന്നും കൂടി പറയുന്നു. അതേ അവസരത്തിൽ ചില ആൾക്കാർക്ക് പോത്തിൻ്റെയൊക്കെ ഇറച്ചി കഴിക്കും. പോത്തിൻ്റെ ഇറച്ചി സ്ഥിരമായി കഴിച്ചാൽ ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞാൽ കുടൽ ക്യാൻസർ ഉണ്ടാകുന്നുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് കുട്ടികൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരിലേക്ക് ഇത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് പന്നിയിറച്ചി. പന്നിയിറച്ചി കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ പഠനത്തിനനുസരിച്ചിട്ടുള്ള ബുദ്ധി വികാസം കുറയുമെന്നാണ് പറയുന്നത്. വേറെ ദോഷമൊന്നുമില്ല, ബുദ്ധി വികാസം അല്പം കുറയുമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടിനെയും നമ്മൾ അങ്ങോട്ട് മാറ്റി നിർത്താം. പരമാവധി മത്തി കഴിക്കുന്നതുകൊണ്ട് ദോഷമില്ല. നിർബന്ധമായിട്ട് കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരിത് തള്ളിക്കളയാം. അപ്പോൾ എന്തായി? 3 കാര്യമായി. ഇനി നാലാമത്തെ ഭക്ഷണം, ഏറ്റവും അവസാനത്തത്, അതെന്താണെന്ന് വെച്ചാൽ ചെറുപയർ. കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഓർമ്മശക്തിയും ബുദ്ധിവികാസവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ കൊടുക്കണം. ചെറുപയർ പൊങ്ങിച്ചിട്ട് മുളപ്പിച്ചിട്ട് കൊടുക്കുക, ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ ഈ ചെറുപയറിനോളം ഗുണമുള്ള വസ്തു ഈ പറഞ്ഞ ഒന്നിലുമില്ല കേട്ടോ.
തേൻ വേറെ തന്നെ ഘടകമാണ്. അപ്പോൾ ഈ ചെറുപയർ കറിയിലാക്കിയിട്ടോ മറ്റേതെങ്കിലും തരത്തിലോ പലഹാരമാക്കിയിട്ടോ അവർക്ക് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞെന്താ, തേനും പാലും ഒക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് 3 മണിക്കൂർ നേരത്തേക്കാണ് അത് ബുദ്ധിക്ക് ജ്വലനമുണ്ടാക്കുന്നതെങ്കിൽ ഇവിടെ ചെറുപയറിന് 18 മണിക്കൂറോളം അതിൻ്റെ ഗുണം നിലനിൽക്കുന്ന പറഞ്ഞാൽ അത്രയും ആ ഓർമ്മശക്തി നിർത്താനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, കുട്ടികൾക്ക് വിദ്യാലയത്തിൽ സർക്കാർ കൊണ്ടുവന്ന ചെറുപയറും കഞ്ഞിയുമാണ് ഓർമ്മശക്തി ഉണ്ടാവാൻ വേണ്ടി. നമ്മൾ പണ്ട് ഉള്ള ആൾക്കാരെ പോലെയല്ല ഇന്നത്തെ കുട്ടികൾ. നിങ്ങൾ ആലോചിക്കട്ടെ, ഭയങ്കര ഓർമ്മശക്തിയും കഴിവുമൊക്കെ ഇന്നത്തെ പല കുട്ടികൾക്കും. അവർക്ക് നമ്മളിപ്പോൾ മൊബൈലിൽ നമുക്കൊന്നും അറിയില്ല, പക്ഷെ കുട്ടികൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അവർക്ക് വൈഹാട്ടാണ്. എന്താ അറിയാം, ചെറുപയറും കഞ്ഞിയുടെ കൂടെ. അപ്പോൾ നമ്മുടെ വീടുകളിൽ പുട്ടും ചെറുപയറൊക്കെ നമ്മൾ ഇതാക്കുന്നില്ലേ, അതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് ചെറുപയർ ഉൾപ്പെടുത്തുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇന്നലെ ഭക്ഷണ ക്രമീകരണം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ കുട്ടികൾ പഠിക്കേണ്ട വിധം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കൾ എല്ലാ മക്കളെക്കാളും ഏറ്റവും ഉന്നതിയിലേക്ക് എത്തും. ഇനി എല്ലാ മക്കളും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? എല്ലാ മക്കളും എല്ലാ പരീക്ഷയിലും ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കും. പരീക്ഷ മാത്രമല്ല കേട്ടോ, ജീവിതമാകുന്ന പരീക്ഷയിലും ജീവിതത്തിൽ അവർക്ക് ഒരുപാട് വെല്ലുവിളികളെ നേരിടേണ്ടി വരില്ലേ, ആ വെല്ലുവിളികളെയൊക്കെ അവർക്ക് നിഷ്പ്രയാസം തരണം ചെയ്യാൻ പറ്റും. ഇതൊരു സാധാരണ വീഡിയോ ആയി കാണണ്ട നിങ്ങൾ. ഇതെത്രയോ കുട്ടികളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു പ്രത്യേക ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞത്, ഇത് നിങ്ങൾ പരമാവധി കുട്ടികൾക്കും അമ്മമാർക്കും ടീച്ചേഴ്സിനും അയച്ചു കൊടുക്കുക. ടീച്ചേഴ്സിനടക്കം അയച്ചു കൊടുക്കണം. ഇങ്ങനെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ മക്കളെ പോലെ തന്നെ എല്ലാ മക്കളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയുമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോയുമായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്നോട് നേരിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ മറ്റോ കാര്യങ്ങൾക്കോ ആണെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒരു വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ ലിങ്കിൽ തൊട്ട് കൊടുത്താൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ അവിടെ സംസാരിക്കാൻ പറ്റും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.